Kozhikode Meenchanda vocational higher secondary സ്കൂളിൽ തെങ്ങ് വീണ് കുട്ടി മരിച്ച സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് ഡിഇഒയുടെ റിപ്പോർട്ട് ലഭിച്ചതായി ഡി ഡി ഇ ഗിരീഷ് ചോലയിൽ റിപ്പോർട്ടറോട് വ്യക്തമാക്കി. അതേസമയം പല സർക്കാർ സ്കൂളുകളുടെയും അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാൻ സാമ്പത്തിക പരാധീനത നേരിടുന്നതായി അറിയിച്ചതായും ഡി ഡി ഇ വിശദീകരിച്ചു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള ഉത്തരവ് പാലിക്കാതെ വീഴ്ച വരുത്തിയ വകുപ്പുകളെക്കുറിച്ച് കളക്ടറുടെ നിർദ്ദേശപ്രകാരം സബ് കളക്ടർ അന്വേഷണം ആരംഭിച്ചു.
D E O Girija Areekkath D D Girish ചോലയിലിന് സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം തെങ്ങ് വീണ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. തെങ്ങ് അപകടാവസ്ഥയിലായിരുന്നില്ലെന്ന് ഡി ഡി ഇ ഗിരീഷ് ചോലയിൽ റിപ്പോർട്ടറോട് വിശദീകരിച്ചു.
ഈ ഒരു മരം ആ, വീഴുമ്പം കാറ്റും മഴയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് വീണിരിക്കുന്നത്. അത് വീഴ്ച സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച എന്ന് ഉം, പറഞ്ഞുകൂടാ.
അതേസമയം അപകടമുണ്ടായ മീഞ്ചന്ത വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുള്ളതായും വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ജില്ലയിലെ പല സർക്കാർ സ്കൂളുകളും റോഡിൽ നിന്നും മറ്റും കെട്ടിടങ്ങളുടെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ നീക്കം ചെയ്യാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായും വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചു.
റോഡിലുള്ള മരം സ്കൂൾ കെട്ടിടത്തിനും മറ്റുമൊക്കെ ആയിട്ട് ആ, ഭീഷണിയായ രീതിയിൽ അതിന്റെ ശാഖകൾ വന്ന് നിൽക്കുന്നുണ്ടെന്നും ആ, അടർന്നു വീഴാനൊക്കെ സാധ്യതയുള്ള മരങ്ങളാണെന്നും ആ മരങ്ങൾ മുറിച്ച് നീക്കുന്നതിന് സ്കൂളിന് സാധിക്കാത്തൊരു കാര്യമുണ്ട് എന്നുള്ളതും സൂചിപ്പിച്ചിട്ടുണ്ട്.
ജില്ലയിലെ സ്കൂളുകൾ ഡിഇഒ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് അപകടാവസ്ഥയിലുള്ള മരങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. അതിനിടെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള നിർദ്ദേശം പാലിക്കാത്ത വകുപ്പുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. വീഴ്ച വരുത്തിയവരെ കണ്ടെത്താനായി അസിസ്റ്റന്റ് കളക്ടർ ഹിമാൻഷു കുമാർ റോയ് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ട് ലഭിച്ചാലുടൻ കർശന നടപടിയെടുക്കാനാണ് കളക്ടറുടെ തീരുമാനം. K R Saju, reporter, Kozhikode.